ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് നമ്മളിത് ചിന്തിക്കുന്നത്. അതിൽ ചിന്തിച്ചത് മാംസരക്തങ്ങൾ ദൈവരാജ്യത്തെ അവകാശമാക്കുകയില്ല. ആ വചനം നമുക്കൊന്ന് വായിക്കാം. 1 കൊരിന്ത്യർ ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 50-ാമത്തെ വാക്യം: സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല, ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. മാംസരക്തങ്ങൾ ദൈവരാജ്യത്തെ അവകാശമാക്കുകയില്ല എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ താഴത്തെ എഴുതിയിരിക്കുകയാണ്. തൊട്ട് താഴത്തെ അങ്ങോട്ട് വായിച്ചു, ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് എഴുതിയിരിക്കുന്ന, ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന ആ വചനഭാഗം ഏറ്റവും ശ്രദ്ധിക്കത്തക്കതാണ്. കാരണം മാംസരക്തങ്ങൾ ദൈവരാജ്യത്തെ അവകാശമാക്കുകയില്ല എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തെ അവകാശമാക്കിയതിൽ ഏറ്റവും നമുക്ക് മാതൃകയായിട്ട് കാണുന്നത് യേശുവിൻ്റെ ജീവിതമാണ്. യേശുവിൻ്റെ ശരീരം, യേശുവിൻ്റെ രക്തം, അതായത് ദ്രവിക്കാത്ത ശരീരം, കളങ്കമില്ലാത്ത രക്തം, ചൊരിയരുതാത്ത രക്തം, അല്ലെങ്കിൽ ചൊരിയേണ്ട കാര്യമില്ലാത്ത രക്തം, നിഷ്കളങ്ക രക്തം. അപ്പൊ നിഷ്കളങ്ക രക്തവും ദ്രവത്വമില്ലാത്ത ശരീരവും ഇതാരുടേതാണ്? ഈ ലോകത്തിൽ അങ്ങനെയുള്ള ഒരു ശരീരമുള്ളത് യേശുവിന് മാത്രമാണ്. തൻ്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിച്ചില്ല എന്നാണ് വചനം. അവൻ്റെ ശരീരം പരിശുദ്ധമാണ്, അവൻ്റെ രക്തം കുറ്റമറ്റതാണ്. ഇത് രണ്ടും സ്വർഗ്ഗരാജ്യത്തെ അവകാശമാക്കിയിട്ടുണ്ടോ? ഉണ്ട്. സ്വർഗരാജ്യത്തിൽ അടിസ്ഥാനം, സ്വർഗരാജ്യത്തിൻ്റെ അടിസ്ഥാനവും സഭയുടെ തലയും സഭയുടെ അടിസ്ഥാനവും സഭാമധ്യ ഉലാവുന്നവനും ഈ പറഞ്ഞ ആളാണ്. നാളെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ, നാളെ സ്വർഗത്തിൽ സ്വർഗീയ നന്മ അനുഭവിക്കുമ്പോൾ വേണ്ട, മറ്റൊന്നുകൂടി പറയാം, ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് പോയിരിക്കുന്ന ശരീരം അത് ഏതാണ്? ആ ശരീരം എങ്ങനെയുണ്ടായി? ആ ശരീരം വചനം ജഡമായി തീർന്നതാണ് എന്ന് പറയും. വചനം ജഡമായി തീർന്നു എന്നുള്ളത് ശരി തന്നെയാണ്. കാരണം വചന വ്യവസ്ഥ പ്രകാരമേ മനുഷ്യൻ ജീവിച്ചിട്ടുള്ളൂ. വചനത്തിൽ കൂടി അല്ലാതെ ആ ജീവിതം ഒരിക്കലും കടന്നു പോയിട്ടില്ല. അതുകൊണ്ട് വളർച്ച വന്നത് വചനം ജഡമായി തീർന്നു എന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ കണ്ടന്റ് എവിടെയാണ്? ഇതിൻ്റെ സത്ത, ഇത് ഈ കൂടി വന്ന പദാർത്ഥം എവിടെ നിന്നാണ്?
ഭൂമിയിലായിരിക്കുമ്പോൾ അവൻ്റെ ശരീരം അടിപ്പിണരുകളാൽ മുറിഞ്ഞു, തകർന്നു. അവനെ എൻ്റെ കവിളത്തെ രോമത്തെ പറിച്ചു, അവനെ സകലവിധ പീഡയും തികച്ചു. ഈ മുതലായിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരു സാധാരണ മനുഷ്യൻ്റെ ശരീരം പോലെ തന്നെയായിരുന്നു അവൻ്റെ ശരീരവും. സാധാരണ ഒരു മനുഷ്യൻ്റെ ശരീരത്തിനുണ്ടാകുന്ന മുറിവുകൾ പോലെ ആ ശരീരവും മുറിഞ്ഞു. സാധാരണ ശരീരത്തിൽ നിന്ന് രക്തമൊഴുകുന്ന പോലെ ആ ശരീരത്തിലെയും രക്തം ഒഴുകി. അങ്ങനെ ആ മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ചപ്പോൾ അവൻ്റെ ശരീരം എല്ലാ ശരീരം പോലെ തന്നെ വളർന്നു വന്നു. ഇതിൻ്റെ ഈ വളർച്ച പ്രാപിച്ച ശരീരത്തിനുള്ള ആഹാരം എവിടുന്ന് വന്നു? അവിടെ നമ്മൾ കാണുന്നത് യേശുവിന് വിശന്നു, യേശു വളർച്ച പ്രാപിച്ചു. എങ്ങനെ വളർന്നു? ഭക്ഷണം കഴിച്ച് തന്നെ വളർന്നു. അവൻ്റെ സകലത്തിലും തൻ്റെ സഹോദരന്മാരുടെ സദൃശനാകാൻ ആവശ്യമായിരുന്നു. യേശുവിൻ്റെ ശരീരം സഹോദരന്മാരുടെ ശരീരം വളർന്നു പോലെ, അപ്പോസ്തലനായ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും ശരീരമൊക്കെ വളർന്ന പോലെ തന്നെ വളർന്നു വന്നു. അപ്പോൾ ഈ വളർച്ച ഒരുപോലെയാണെങ്കിൽ, ഭക്ഷണം ഒരുപോലെയാണെങ്കിൽ ഇതിന് വന്ന വ്യത്യാസം എന്തുകൊണ്ടാണെന്നുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിക്കാനിടയായി തീർന്നു. അതെന്താണ്? അതായത് യേശു ദൈവസിംഹാസനത്തിലിരിക്കുന്നു, പത്രോസ് ന്യായവിധിക്കുള്ള സിംഹാസനത്തിലിരിക്കുന്നു. ഇസ്രായേൽ ഗോത്രം 12-നെയും ന്യായം വിധിക്കാനുള്ള അവകാശം പത്രോസിന് കിട്ടുമെന്നുള്ള വചനപ്രകാരം പത്രോസ് ന്യായവിധിക്കുള്ള ഒരു സിംഹാസനത്തിലിരിക്കുന്നു. യൂദായുടെ ശരീരം പാതാളത്തിൽ തീയിൽ കിടക്കും. ശരീരത്തിൽ ഇപ്പോൾ ശരീരത്തിൽ ആയിട്ടില്ല എങ്കിലും. അപ്പം ഇവിടെ നമ്മൾ മൂന്ന് ശരീരം, യേശുവിൻ്റെ ശരീരം, പത്രോസിൻ്റെ ശരീരം, യൂദായുടെ ശരീരം. യൂദായും കഴിച്ചു, ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ചു വെച്ചു, ഒരു പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്തു, യൂദയ്ക്ക് വിളമ്പി, പത്രോസിന് വിളമ്പി, യേശുവിനും വിളമ്പി, മൂന്ന് പേരും കഴിച്ചു, മൂന്ന് പേരുടെയും ശരീരം വളർന്നു, വർദ്ധിച്ചു. യേശുവിൻ്റെ ശരീരത്തിന് മാത്രം ഈ പവിത്രത വന്നത് എന്തുകൊണ്ടാണ്? അതിനാണ് നമ്മൾ കഴിഞ്ഞ വിഭാഗത്തിൽ ചിന്തിച്ചു, അവൻ്റെ ജീവനും അവൻ്റെ മനസ്സും അവൻ്റെ ആത്മാവും പാപമില്ലാത്തതായിരുന്നു. അതുകൊണ്ട് അവൻ്റെ ശരീരവും അതിലേക്ക് വന്ന ശരീരവും കളങ്കമില്ലാത്തതായിരുന്നു.
പത്രോസിൻ്റെയും മറ്റ് എല്ലാവരുടെയും ശരീരം, ശരീരത്തെ ജീവിപ്പിക്കുന്ന ജീവൻ, മനസ്സ്, അതിനാധാരമായ മനുഷ്യാത്മാവ്, ഇത് മൂന്നും ആദാമ്യ ശരീരവും ആദാമ്യ രക്തവുമായിരുന്നു. അതുകൊണ്ട് അത് കളങ്കമുള്ളതാണ്, അത് ദ്രവിക്കേണ്ടതാണ്, മരിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഗ്രഹിക്കുന്നത്, ഈ മനുഷ്യൻ്റെ രക്തം, ഈ മനുഷ്യൻ്റെ ശരീരം പാപമില്ലാത്തതും അതുപോലെ ദ്രവത്വമില്ലാത്തതും, ഇത് രണ്ടുമില്ലാത്ത യേശുവിൻ്റെ ശരീരം, ഇത് രണ്ടുമുള്ള എല്ലാവരുടെയും ശരീരം, മറിയയുടെ അടക്കം. മറിയയുടെ ശരീരം ദ്രവിക്കുമോ? സംശയം എന്താ? ദ്രവത്വം എന്ന് പറയുന്നത് പാപത്താൽ വരുന്നതാണ്. ആദാമ്യ പാപത്താൽ സകല മനുഷ്യരുടെയും ശരീരം ദ്രവിക്കുന്ന അവസ്ഥ വരും. ദ്രവത്വത്തിലേക്ക് വന്നു. എല്ലാ രക്തവും ഭൂമിയിൽ ചൊരിഞ്ഞു, ഭൂമിയിൽ ജീവൻ അസ്തമിച്ചു പോയി, മറിയയുടെയും അസ്തമിച്ചു പോയി. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ചിന്തിക്കുന്നത് പ്രകാരമാണ്, ഇവിടെ നമ്മൾ ഇന്നിവിടെ ചിന്തിക്കുന്നതിൻ്റെ കാരണം, ദ്രവത്വമില്ലാത്ത ഏക ശരീരം ക്രിസ്തുയേശുവിൻ്റേതാണ്, കളങ്കമറ്റ ഏക രക്തം ക്രിസ്തുയേശുവിൻ്റേതാണ്. അപ്പോൾ മാംസരക്തങ്ങൾ ദൈവരാജ്യത്തെ അവകാശമാക്കുകയില്ല എന്ന് പറയുമ്പോൾ മാംസരക്തങ്ങൾക്ക് അവകാശമാക്കാൻ സാധിക്കാത്തതിൻ്റെ കാരണം അതിന് ദ്രവത്വമുണ്ട്. എന്നാൽ അതുപോലെ തന്നെ യേശുവിൻ്റെ ശരീരത്തെക്കുറിച്ച് പറയുമ്പോൾ മാംസരക്തങ്ങൾ ദൈവരാജ്യത്തെ അവകാശമാക്കും. ഏത് മാംസരക്തം? കളങ്കമില്ലാത്ത രക്തവും ദ്രവത്വമില്ലാത്ത ശരീരവും ദൈവരാജ്യത്തെ അവകാശമാക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രാപിക്കേണ്ടത്, നമ്മളായിരിക്കുന്നത് ദ്രവത്വമുള്ള ശരീരവും കളങ്കമുള്ള രക്തവും ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് ക്രിസ്തുയേശുവിൻ്റെ ദ്രവത്വമില്ലാത്ത ശരീരവും കളങ്കമില്ലാത്ത രക്തവും പ്രാപിപ്പാൻ അവസരം തന്നിരിക്കുകയാണ്. നമ്മുടെ ആയുഷ്കാലം തീരുന്നതിന് മുമ്പേ തന്നെ ഇത് രണ്ടും പ്രാപിച്ച് നമ്മൾ വളർച്ചാ പൂർത്തീകരണം പ്രാപിച്ചാൽ ക്രിസ്തു യേശു എന്ന് തലയോളം വളരാനിടയായി തീരും. യേശു ക്രിസ്തുവിൻ്റെ മാംസരക്തങ്ങൾ കൊണ്ട് സ്വർഗരാജ്യത്തെ അവകാശമാക്കാനും സാധിക്കും. ഇതാണുള്ള വിഷയം. ഇതാണ് വിഷയം. അതിൽ മറ്റൊരു ആശ്രയമില്ല. ഇതിനിടയ്ക്ക് മറ്റൊരു മധ്യസ്ഥനില്ല. ഇതിനിടയ്ക്ക് മറ്റ് യാതൊരു തരത്തിലും നമ്മെ സഹായിക്കാൻ കഴിയാവുന്നവനാരുമില്ല. അവിടെയാണ് ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്.
നമ്മളെങ്ങനെ പ്രാപിക്കും? നമ്മളെങ്ങനെ പ്രാപിക്കും? അതിന് ദൈവത്തിൻ്റെ വചനം പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ യേശു ദൈവപുത്രനെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും എഴുതിയിരിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ കൂടി, നാമത്തിലുള്ള വിശ്വാസത്തിലും അനുസരണത്തിലും കൂടി ക്രിസ്തുയേശുവിൻ്റെ രക്തം ലഭിക്കുന്നു. തുടർന്ന് എൻ്റെ മാംസം ഭക്ഷിക്കാതെയും എൻ്റെ രക്തം കുടിക്കാതെയും ഇരിക്കുന്നവന് ഉള്ളിൽ ജീവനില്ല. വാങ്ങി ഭക്ഷിപ്പീൻ, ഇതെൻ്റെ ശരീരം; വാങ്ങി പാനം ചെയ്യുന്നത് ഇതെൻ്റെ രക്തം. ഇത് രണ്ടും തിരുമേശയിൽ കൂടി വാങ്ങി ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവന് ക്രിസ്തുയേശുവിൻ്റെ രക്തവും ക്രിസ്തുയേശുവിൻ്റെ ശരീരവും ലഭിക്കും. അതിൽ കൂടി സ്വർഗ്ഗരാജ്യം അവകാശമാക്കുവാൻ കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നു. നമ്മുടെ ആയുഷ്കാലത്ത് ആയുസ് തീരുന്നതിന് മുമ്പേ തന്നെ ഹൃദയത്തിൽ ഈ ജീവൻ, ക്രിസ്തുയേശുവിൻ്റെ ജീവൻ പ്രാപിച്ച്, അവൻ്റെ ശരീരം പ്രാപിച്ച്, അവൻ്റെ രക്തം പ്രാപിച്ച്, അവൻ്റെ മനസ്സ് പ്രാപിച്ച്, അവൻ്റെ ആത്മാവിനെ പ്രാപിച്ച് അത് വളർച്ചാ പൂർത്തീകരണം വരുന്നുവെങ്കിൽ നാളെ ക്രിസ്തുയേശു എന്ന നിലയിൽ, അതേ നിലയിൽ നമ്മൾ വളർച്ച പ്രാപിപ്പാൻ ഇടയായിത്തീരും. ക്രിസ്തുയേശു എങ്ങനെ സ്വർഗ്ഗരാജ്യം അവകാശമാക്കിയോ അതുപോലെ തന്നെ ക്രിസ്തുയേശുവിനോട് നമുക്കും അവകാശമാക്കാൻ സാധിക്കും. ദ്രവത്വമുള്ള ഈ ശരീരവും ദ്രവത്വമുള്ള ഈ അസ്ഥിയും ദ്രവത്വമുള്ള കറയുള്ള ഈ രക്തവും ഭൂമിയിലേക്ക് ചേരുകയും ചെയ്യും. ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത് മറിയയുടെ രക്തം സ്വർഗ്ഗരാജ്യം അവകാശമാക്കുമോ? മറിയയുടെ ശരീരം സ്വർഗ്ഗരാജ്യം അവകാശമാക്കുമോ? അവകാശമാക്കുമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പദ്ധതിക്ക് മുഴുവനും തുരങ്കം വയ്ക്കുന്ന ഒരു ആശയവും അടിസ്ഥാനവുമായിട്ട് വരും. ഒരിക്കലും സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല. ആ ശരീരം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ദ്രവത്വത്തിന് കീഴ്പ്പെട്ടതാണ്. ആ രക്തമെന്ന് പറയുന്നത് ആദാമ്യ പാപം വഹിക്കുന്ന രക്തമാണ്, കർമ്മബന്ധങ്ങൾ വഹിക്കുന്ന രക്തമാണ്. അതുകൊണ്ട് ദൈവരാജ്യം അവകാശമാക്കാൻ സാധിക്കില്ല. അത് ദ്രവത്വമുള്ളതാണ്, അത് കറയുള്ളതാണ്, കളങ്കമുള്ളതാണ്. മറിയ കറയുള്ളതാണെന്നല്ല പറയുന്നത്, ആദാമ്യ രക്തത്തിൻ്റെ ഒരംശ ഭാഗം മാത്രമാണതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പഠിക്കുന്നത്, നമുക്ക് പ്രാപിക്കേണ്ടത് ഇത് മാത്രമേ ഉള്ളൂ. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല. ക്രിസ്തുവിൻ്റെ ആത്മാവിനെ പ്രാപിക്കണം. 1 കൊരിന്ത്യർ 2-ാം അധ്യായത്തിൽ നാം ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാകുന്നു. നാം ക്രിസ്തുവിൻ്റെ മനസ്സിനെ പ്രാപിക്കണം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾ ജീവനുണ്ടാകണം, ക്രിസ്തുയേശുവിൻ്റെ രക്തത്തെ പ്രാപിക്കണം.
വാങ്ങി ഭക്ഷിപ്പിൻ, ഇതെൻ്റെ ശരീരമാകുന്നു. അവൻ്റെ ശരീരത്തെ പ്രാപിക്കണം. ഇങ്ങനെ നിങ്ങൾ സത്യത്തിൽ, സ്നേഹത്തിൽ സത്യം സംസാരിച്ചുകൊണ്ട് ക്രിസ്തുയേശു എന്ന തലയോളം വളരുവാൻ ഇടയായിത്തീരും. അവൻ്റെ പൂർണ്ണ വളർച്ച ആത്മീയമായിട്ട് നാം പ്രാപിച്ചെടുക്കണം. ഇങ്ങനെ വളർച്ച പൂർത്തീകരണം പ്രാപിച്ചെടുക്കുമ്പോൾ ഒരു ദിവസം നമ്മുടെ ശരീരം ദ്രവത്വത്തിലേക്ക് തിരിയും. ഭൗതിക ജീവൻ അസ്തമിച്ചു പോകും. ദൈവത്തിനോട് എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നുള്ള വചനപ്രകാരം ക്രിസ്തുയേശുവിൻ്റെ ശരീരവും ക്രിസ്തുയേശുവിൻ്റെ രക്തവും ക്രിസ്തുയേശുവിൻ്റെ മനസ്സും ക്രിസ്തുയേശുവിൻ്റെ ആത്മാവുമായി നാം ആത്മീയ മണ്ഡലങ്ങളിൽ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകും. സ്വർഗരാജ്യം അവകാശമായി ധാരാളമായി പ്രാപിക്കുകയും ചെയ്യും. അതാകുന്നു നമ്മൾ പഠിക്കുന്നതും നമ്മൾ സ്വീകരിച്ചിരിക്കുന്നതുമായ സുവിശേഷം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.